കിടക്കുന്നതിന് മുമ്പ് ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോഴാണ് ഈ വിഷ്വൽ കാണാനിടയായത്. ഒത്തിരി നേരം ചിന്തിപ്പിച്ച കാഴ്ചയാണിത്. പകല് പിരിഞ്ഞ് രാത്രിയിൽ സുഭിക്ഷമായ ഭക്ഷണവും കഴിച്ച് സുരക്ഷിതമായി നമ്മുടെ വീട്ടിൽ സുഖനിദ്ര പുൽകുമ്പോഴും അങ്ങ് ഫലസ്തീനിൽ വെടിയൊച്ചകളാണ്. പകലെന്നോ രാത്രിയെന്നോ അർദ്ധരാത്രിയെന്നോ വ്യത്യാസമില്ലാതെ ഇടവേളകളിൽ ചീറിപ്പാഞ്ഞു പതിക്കുന്ന ബോംബുകളുടെയും വെടിയൊച്ചകളുടെയും ഘോരമായ ശബ്ദങ്ങളാണ് അവിടെയുള്ള പാവങ്ങളുടെ കാതിൽ അലയടിക്കുന്നത്. കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകളും കാതിന് ഇമ്പമേകുന്ന ഗാനങ്ങളുമായി നമ്മളൊരു പക്ഷേ നിദ്രയെ കൂട്ടുപിടിക്കുമ്പോഴും അവരുടെ കാതിലും കണ്ണിലും ഭീതിയുടെ ശബ്ദങ്ങളും കാഴ്ചകളുമാണ് പരക്കുന്നത്. കത്തിച്ചാമ്പലാക്കുന്ന ബോംബിനൊപ്പം ചിന്നിച്ചിതറുന്ന കുരുന്നുകളുടെ ഹൃദയങ്ങൾക്ക് കണക്കില്ല. കാഴ്ചകൾ ഓരോന്നും നമ്മുടെ ഉള്ളുലക്കും. വാക്കുകൾക്ക് മൂർച്ചയുള്ള മനുഷ്യരെ, നിങ്ങൾ ആ പാവം ഫലസ്തീനികൾക്ക് വേണ്ടി എഴുതിക്കൊണ്ടിരിക്കണം. ശബ്ദങ്ങൾക്ക് സ്വാധീനമുള്ളവരെ നിങ്ങൾ അവർക്കായി പറയണം, പാടണം. ഉള്ളിലൊരൽപ്പമെങ്കിലും കരുണയുള്ളവരെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനകളിൽ ആ മനുഷ്യരെ നിത്യവും ചേർത്ത് വെക്കണം. മൗനം നടിക്കുന്നവരുടെ മനസ്സലിയാൻ അതെങ്കിലും ഒരു നിമിത്തമായെങ്കിലോ. യാ റബ്ബ്, ഫലസ്തീനികൾക്ക് സമാധാനത്തിൻ്റെ വഴിയിടങ്ങൾ വൈകാതെ തുറന്നു കൊടുക്കണേ. ആമീൻ.
ഖുദ്സിൽ വീശുന്ന ഇളങ്കാറ്റ് വിതുമ്പുന്നു, വിരിയും മുന്നേ വിട ചൊല്ലിയതും കണ്ടില്ലേ, ശൂന്യമായി ഗാസ ഇന്ന്.